മറിമായം എന്ന ഷോയിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്ത അഭിനേത്രിയാണ് രചന നാരായണൻകുട്ടി. പിന്നീട് മറിമായത്തിൽ നിന്ന് പിന്മാറി സിനിമയിൽ സജീവമായപ്പോഴും ഹാസ്യവേഷങ്ങളിൽ തന്നെയാണ് രചന കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അഭിനേത്രി എന്നതിലപ്പുറം നർത്തകി കൂടിയാണ് രചന. തന്റെ യാത്രകളെക്കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. തിരുപ്പതിയിൽ പോയി തല മുണ്ഡനം ചെയ്തതിനെക്കുറിച്ചാണ് നടിയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. താനൊരു വലിയ വിശ്വാസിയാണ് എന്ന് പലപ്പോഴായി തുറന്നു പറഞ്ഞിട്ടുള്ള താരമാണ് രചന. തന്റെ ക്ഷേത്രദർശനത്തിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് പതിവാണ്. എന്നാൽ ഇത്തവണത്തെ തിരുപ്പതി ദർശനത്തിന് എന്തായിരുന്നു ഇത്ര വലിയ പ്രത്യേകത എന്ന് രചന പോസ്റ്റിൽ വ്യക്തമാക്കുന്നുണ്ട്. കീഴടങ്ങുന്നു ഗോവിന്ദാ ഗോവിന്ദാ എന്നാണ് കൈകൂപ്പിക്കൊണ്ട് രചന പറയുന്നത്. അഹംഭാവത്തിൽ നിന്ന് മുക്തി നേടുന്നു. അവന്റെ വാസസ്ഥലത്ത് തമോഗുണങ്ങൾ നീക്കം ചെയ്യുന്ന പ്രക്രിയ എന്നും നടി കുറിച്ചിട്ടുണ്ട്. തന്നിലെ ഞാൻ എന്ന ഭാവം പൂർണമായും പിഴുതെറിയുന്നതിന്റെ ഭാഗമാണ് തല മുണ്ഡനം ചെയ്തത് എന്ന് പോസ്റ്റിൽ രചന ഹാഷ്ടാഗിലൂടെയും മറ്റും വ്യക്തമാക്കുന്നുണ്ട്. ഹരഹരോ ഹരഹര പാടി മഞ്ജു പിള്ള കമന്റ് ബോക്സിലെത്തി. ഗോവിന്ദാ ഗോവിന്ദാ എന്ന് വിളിച്ച് കൃഷ്ണപ്രഭ, സോന നായർ, വീണ നായർ തുടങ്ങിയ നിരവധി സെലിബ്രിറ്റികൾ വന്നിട്ടുണ്ട്. മാളവിക നായർ, ശ്വേതാ മേനോൻ, ഗായത്രി അരുൺ, സുരഭി ലക്ഷ്മി തുടങ്ങിയവർ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. തല മുണ്ഡനം ചെയ്യാനും ആ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനും കാണിച്ച രചനയുടെ ധൈര്യത്തെ പ്രശംസിച്ചുകൊണ്ടാണ് ആരാധകരുടെ കമന്റ്. ഇൻഡസ്ട്രിയിലേക്ക് വരുന്ന കാലത്ത് നല്ല നീളമുള്ള മുടിയായിരുന്നു രചന നാരായണൻകുട്ടിയുടേത്. പെട്ടെന്ന് അത് ഷോർട്ടാക്കിയപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അടുത്തിടെ ആ നീളം വീണ്ടും കുറച്ചപ്പോൾ വിമർശനവുമുണ്ടായിരുന്നു. എന്നാൽ ഈ തീരുമാനത്തിൽ ആർക്കും വിമർശിക്കാനാകില്ല. ഇത് പ്രാർത്ഥനയുടെ ഭാഗം മാത്രം.